വടി കൊടുത്ത് അടി വാങ്ങാറുണ്ടോ? Are you a sensitive person? പലപ്പോഴും നമുക്ക് പറ്റാറുള്ളതാണ്, നമ്മൾ തന്നെ ഒരു കാരണം അവർക്ക് ഇട്ട് കൊടുക്കും, എന്നിട്ട് നമ്മൾ തന്നെ പ്രശ്നങ്ങൾ ചെന്ന് ചാടും അല്ലേ? How to become mentally and emotionally strong, ഇതാണ് ഇന്നത്തെ ടോപ്പിക് ടോ. സെൻസിറ്റീവ് പേഴ്സൺ ആണെന്ന് വിചാരിച്ച് നമ്മൾ വീക്ക് പേഴ്സൺ ആവണമെന്നില്ല. കാരണം സെൻസിറ്റീവ് ആൾക്കാരെ എല്ലായ്പ്പോഴും മറ്റുള്ളവർ വിളിക്കുന്ന പേരാണ് അവളൊരു തൊട്ടാവാടി പെണ്ണാണ്, അല്ലെങ്കിൽ അവനൊരു തൊട്ടാവാടിയാണെന്നുള്ളതല്ലേ. മിക്കതും അവൻ അല്ലെങ്കിൽ ഒരു മസ്കുലൈൻ ഇതിലേക്ക് തൊട്ടാവാടി എന്നുള്ളതിൽ പോവാറില്ല, തൊട്ടാവാടി പെണ്ണാണ് എന്നാണ് കൂടുതലായിട്ട് കേട്ടേക്കണല്ലേ. How to become mentally and emotionally strong. എപ്പോഴും തൊട്ടാവാടിയായിരുന്നാൽ ശരിയാവില്ലല്ലോ. നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങുന്നതും ശരിയല്ലല്ലോ. മറ്റുള്ളവർക്ക് നമ്മളെ ടീസ് ചെയ്യാനുള്ള ഒരു വടി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് സ്വയം നമ്മൾ കുറേ പണിഷ്മെൻ്റായിട്ട് കാര്യങ്ങൾ നേടുന്നു. അപ്പോൾ എന്നിട്ട് എന്താ, നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനുള്ള ചെറിയ ചെറിയ കുട്ടി കുട്ടി ടിപ്സാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. പിന്നെ ആരും വടി കൊടുത്ത് അടി വാങ്ങണ്ട. ഈ ഒരു സെൻറ്റൻസ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനും ധാരാളം വടി കൊടുത്ത് അടി വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു, വാങ്ങിക്കൊണ്ടിരിക്കാണ്ടിരിക്കാനുള്ള മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹൈലി സെൻസിറ്റീവ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവർ സെൻസിറ്റീവ് ആയത് എന്തുകൊണ്ടാണ്? അവർ കൂടുതൽ കാര്യങ്ങൾ അവരിലേക്ക് എടുക്കുന്നു, അതുകൊണ്ടല്ലേ. ചിലപ്പോൾ അവർ എംപതൈസ് ചെയ്യണു, നിങ്ങളുടെ വികാരങ്ങളിൽ അവരും കൂടി സിമ്പതി കൂടാതെ അവരും അവരുടേതായ വികാരങ്ങളായിട്ട് ഏറ്റെടുക്കുന്നു. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അവർ ഉള്ളിലേക്ക് എടുക്കുന്നു, അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് കരഞ്ഞു പോകുന്നതും പെട്ടെന്ന് ഇമോഷണൽ ആവുന്നതും. അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താ പ്രശ്നം? നമ്മളൊരു ഒറ്റയാനെ പോലെ മതിച്ച് നടക്കണ നടക്കാണ്ട് നമ്മൾ പെട്ടെന്ന് ഡള്ളായി പോവില്ലേ, കരഞ്ഞു പോവും, ഒറ്റപ്പെട്ടു പോവും. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ മുന്നേറിക്കൊണ്ട് വേറൊരു തരത്തിലേക്ക് നമ്മൾ ഇമോഷണലി ആൻഡ് മെൻ്റലി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സ് പറയാട്ടാ. ആദ്യം നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുക, ഓക്കെ we are sensitive. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ as usual we use to say keep a barrier. നമ്മളെല്ലാത്തിനും ഒരു നമ്മളെല്ലാത്തിനും ഒറ്റപ്പെട്ട് ജീവിക്കണമെന്നല്ല, നമ്മൾ എന്ത് സംസാരിക്കുമ്പോഴും ഒരു ബാരിയർ കീപ്പ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാ ഇമോഷൻസും ഓവർലാപ്ഡ് ആയി പോവില്ല, എന്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ പിന്നെയുള്ള രണ്ടാമത്തെ കാര്യം പ്രാക്ടീസ് meditation. meditation ചെയ്ത് മനസ്സിനെ സ്ട്രോങ് ആക്കാം. സെൻസിറ്റീവ് ആൾക്കാരും സമൂഹത്തിലുണ്ട്, അവരെയും ആക്സെപ്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് നമ്മളും കൂടി ഉൾക്കൊള്ളാം. നമ്മൾ സെൻസിറ്റീവ് ആണെങ്കിൽ ഇനി നമ്മളുടെ കൂട്ടത്തിൽ, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരാൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുണ്ടെങ്കിൽ do take care the person. നമ്മൾക്കറിയാം അയാൾ സെൻസിറ്റീവ് ആണ്, നമ്മളുടെ അടുത്ത് അവർ അങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാൻ പോണ് എങ്കിൽ അവരെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യേണ്ട. Let them be in their own world. അവർ ലോകത്തെ കൂടുതൽ ആസ്വദിക്കുന്നുണ്ട്, അവർ പ്രപഞ്ചത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും അവർ ആസ്വദിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. So how to become mentally strong, രണ്ടാമത്തെ ടിപ്പ്.
Double your sleep pattern. നമ്മൾക്ക് മിക്കതും സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് സ്ലീപ്പ് പാറ്റേണിൽ കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ടാവാം. നമ്മൾ മറ്റുള്ളവരുടെ പോലെയൊന്നും ഉറക്കം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ മാറി നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ പറ്റും. പിന്നെ സ്പേസിൽ എന്തെങ്കിലും ക്ലട്ടർ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തേക്കുക. എന്തെങ്കിലും ചുറ്റുപാടും ക്ലട്ടർ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ക്ലിയർ ചെയ്തിട്ട്. അപ്പോൾ കൂടുതൽ നമ്മുടെ മനസ്സിൽ സ്ട്രെസ്സൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലും എന്ത് പറഞ്ഞു കേട്ടാലും നമുക്കതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. And do practice self care. Self care is most important. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സെൻസിറ്റീവ് ആണ്ടിരിക്കും. പക്ഷെ അത് എനിക്ക് ഇന്നലെ വരെ നടന്നിട്ടില്ല. നിങ്ങൾക്കിനി നടക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പോൾ we can together practice self care. Sensitive ആയിട്ടുള്ള ആൾക്കാർക്ക് അനുഭവിക്കുന്ന കുറേ അധികം പ്രശ്നങ്ങളുണ്ടത്. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് നമ്മളുടെ ലോകം നന്നായി തന്നെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ആരും ഇനി വടി കൊടുത്ത് അടി വാങ്ങണ്ട കേട്ടോ. Thank you, thank you so much for listening to me, Jitha.